നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ ഫാന്റസി പാർക്കിനടുത്ത് റോഡിലൂടെ കുടിവെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. രണ്ട് മാസത്തിലധികമായി എന്ന് പരിസരത്തെ കച്ചവടക്കാരും നാട്ടുകാരും പറയുന്നു. എന്നാൽ പലതവണ വാട്ടർ അതോറിറ്റി അധികൃതർ വന്ന് നോക്കിപ്പോയെങ്കിലും ശരിയാക്കുന്നത് കാണുന്നില്ല. എത്രയും വേഗം ശരിയാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. വെള്ളം ചളിയും നിറഞ്ഞതോടുകൂടി കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് കുറഞ്ഞിട്ടുണ്ടെന്നും കച്ചവടക്കാർ പരാതിപ്പെട്ടു. എന്നാൽ ഉടൻ ശരിയാക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്.
പുഴയിലെ അധികാരികൾ ശ്രദ്ധിക്കാതെ പോയ വെള്ളം വാട്ടർ അതോറിറ്റിൻ്റേത് രണ്ട് മാസമായി. ഇപ്പം ഒരു എലക്ഷൻ പോലും കഴിഞ്ഞിട്ട് ഈ രണ്ട് മാസമായിട്ട് ഒരു പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കാതെ പോവുകയാണ്. ഒരു സ്ഥാപനത്തിൻ്റെ മുന്നിൽ കൂടെ ഇതും ഈ മലമ്പുഴയുടെ ഇത് ഈ ഇതിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാർക്ക് വരെ നടക്കാനൊരു പ്രയാസം, കടകളിലേക്ക് വരാനൊരു സൗകര്യമില്ല. രണ്ട് മാസമായി വെള്ളം പാഴായി പോവുകയാണ്. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ രണ്ട് മാസമായി പറഞ്ഞു. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നല്ലാതെ ഒരു ഇതും അതിനെക്കുറിച്ചിട്ട് ഇതില്ല, നടപടി ഒന്നും ആവുന്നില്ല.
ഒരു നടപടി ആവണില്ല.
വിനീതമായി ഇവിടുത്തെ ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൻ്റെയും ഇവിടുത്തെ നാട്ടുകാരുടെ ഇതും വെച്ചിട്ട് ഞാൻ വിനീതമായി ഒന്ന് അപേക്ഷിക്കുന്നു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.